ദ്വീപ് എന്ന് പറയുന്ന ആ ലോകം റീക്രിയേറ്റ് ചെയ്യും ടൂവിലും.
ആ ആ ഇപ്പോൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഥാപാത്രം
അപ്പോൾ ഇപ്പോൾ സുമിത വളവിൻ്റെ ഒരു പ്രഷർ ഉണ്ടാവുമല്ലോ, ഇത് വിജയിക്കണം എന്നുള്ളതിൻ്റെ പ്രഷർ, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നു?
സുമതി വളവിന്റെ പ്രഷറുണ്ട്. സുമതി വളവ് നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം അതിൻ്റെ പ്രിപ്പറേഷനിലായിരുന്നു.
ആ
അപ്പം പ്രഷറിനേക്കാൾ ഉപരി ഇത് വർക്ക് ചെയ്യുന്നത് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കുറേ വർഷമായിട്ട് മനസ്സിൽ കണ്ടു നടന്നൊരു സ്വപ്നം അത് ഇപ്പോൾ ഷൂട്ട് തുടങ്ങുന്നു.
ആ ഉം
പിന്നെ മാളികപ്പുറം ടീം വീണ്ടും ജോയിൻ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് പ്രഷറിനേക്കാൾ ഉപരി നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്യുക.
ഉം
പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് അത് പ്രഷറില്ല.
പ്രഷറല്ല. അപ്പോൾ ഇത് ഇതുവരെയുള്ള സ്ക്രിപ്റ്റിനെക്കാട്ടും കുറച്ചും കൂടിയും വലിയ ഹൈപ്പുള്ള അല്ലെങ്കിൽ എന്താണ് ഒരു ഹ്യൂജ് ബഡ്ജറ്റിൽ ഷൂട്ട് ചെയ്യുന്ന ഫിലിമാണ്.
ആ
അതായത് വി വി എഫ് എക്സ് ആണെങ്കിലും ഹൊറർ ആണെങ്കിലും ജോണർ ആണെങ്കിലും എല്ലാം വലിയ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം അത് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
സാധാരണ ഞാൻ ഷൂട്ട് ചെയ്ത എൻ്റെ എല്ലാ പടങ്ങളും അമ്പത് ദിവസമാണ് മാക്സിമം ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഉം,
ഇത് ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് ദിവസത്തോളം വരുന്നൊരു സിനിമയാണ്.
ഉം,
ബഡ്ജറ്റ് വൈസ് ആണെങ്കിലും ഹ്യൂജ് ബഡ്ജറ്റിലാണ് പടം ഒരുക്കുന്നത്. അപ്പോൾ അത് അതിനുള്ളത് സിനിമയിൽ സിനിമയിൽ കാണും.
ഉം,
കാരണം ആ ബഡ്ജറ്റിങ് ആ സിനിമയിൽ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ വി എഫ് എക്സിനും അതേപോലെ തന്നെ നയൻറ്റീസിലാണ് സിനിമയുടെ കഥ നടക്കുന്നത്, പഴയ കാലഘട്ടമാണ്, ഇതൊക്കെ റീക്രിയേറ്റ് ചെയ്യുകയാണ്.
ഉം, ഉം.
അപ്പം ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും തിയേറ്ററിൽ ഈ സിനിമ തീർച്ചയായിട്ടും.
ഓ, എത്ര ദിവസം ഷെഡ്യൂളാണ്?
എൺപത്തഞ്ച് ദിവസമുള്ള ഷൂട്ടുണ്ട്.
എൺപത് എൺപത്തി ദിവസം.
അതിൽ ആദ്യത്തെ ഒരു അമ്പത് ദിവസമാണ് പാലക്കാട്. അത് കഴിഞ്ഞാൽ കോതമംഗലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും.
ആ ഉം.
പിന്നെ ഫൈവ് സീനും നൈറ്റ് ഷൂട്ടും എല്ലാം കോതമംഗലമാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പം നിലവിൽ ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന അത്ഭുത അത്ഭുത ടു ആണ്.
അത്ഭുതദ്വീപ് ടു ഉണ്ട്, തമിഴ് പടമുണ്ട്.
ആ ആ
അല്ലാതെ ഒരു പടം മലയാളത്തിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ അത്ഭുത ടുവിൻ്റെ നിലവിലുള്ള അപ്ഡേറ്റ് എന്താണ് ഇപ്പോൾ?
അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കുകയാണ്.
ഇപ്പോൾ
അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തായാലും പകുതിക്കായിരിക്കും ഷൂട്ട്.
ഷൂട്ടിങ് തുടങ്ങുന്നത്.
അത് വലിയ അതും വലിയ ബഡ്ജറ്റിൽ ഒരുക്കുന്നതാണ്.
ആ
ഒരു ഇത്രയും വലിയ ക്യാൻവാസ് ഒരുക്കുന്ന സിനിമയാണ്. അപ്പോൾ എന്തായാലും ഒരു അപ്ഡേറ്റ് ഉടനെ കാണും അതിൻ്റെ.
Unni Mukundan ആണ് ലീഡായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ണിയായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഫൈനൽ ഡിസ്കഷൻ നടന്നിരിക്കുന്നത്. ഉണ്ണിയാണ് അത് ഓക്കെ പറഞ്ഞിരിക്കുന്നത്.
ആ ഉം,
ഇപ്പോൾ സ്ക്രിപ്റ്റ് വർക്ക് ഫൈനലായി കഴിഞ്ഞിട്ട് വേണം ഫിക്സ് ചെയ്യാനായിട്ട്, എങ്ങനെയാണ് എപ്പോഴാണ് എന്നുള്ള സംഭവം.
ആ
എന്തായാലും ഒരു എനിക്കതൊരു മാർച്ചോടുകൂടി അതിൻ്റെ ഒരു ഫൈനൽ അപ്ഡേറ്റ് വരും.
ആ ഓക്കെ, അതിൻ്റെ കറക്റ്റ് സീക്വലായിട്ടാണല്ലോ വരുന്നത്.
സീക്വൽ എന്ന് വെച്ചാൽ ആ അത്ഭുതദ്വീപ് എന്ന് പറയുന്ന ആ ലോകം റീക്രിയേറ്റ് ചെയ്യും ടൂവിലും.
ആ ആ
കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് വരുന്നതെന്നുള്ളത് പുറകെ അപ്ഡേറ്റ് ചെയ്യാം.
ഓക്കെ, ഗിന്നസ് പക്രു അവരൊക്കെ ഉണ്ടാവും.
പക്രുചേട്ടനൊക്കെ എന്തായാലും ഉണ്ട്. അതായത് അത്ഭുതദ്വീപിലെ എല്ലാ കഥാപാത്രങ്ങളും കാണും.
ഉണ്ട്.
ഇപ്പം നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും അതിൽ കാണും. ബാക്കി ആരൊക്കെയാണോ ഉള്ളതെന്ന് അപ്ഡേറ്റ് ചെയ്യാം.
Okay, thank you.
Thank you.